ഹായ്, നമസ്കാരം. അഞ്ഞൂറ്റി എഴുപത്തി നാലാമത്തെ വീഡിയോ. എഴുപത്തി മൂന്ന് വരെ സെയിലായി പോയി. അപ്പോൾ അതേ സെയിം ഐറ്റംസുകൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി നാലാമത്തെ വീഡിയോ അതിനോടനുബന്ധിച്ചുള്ള ഒരു വീഡിയോ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി മൂന്ന് ഇട്ടതിനോടനുബന്ധിച്ച് ഉള്ള ഒരു വീഡിയോ. ഒരു ആയിരം രൂപ വ്യത്യാസം വരും. മറ്റേത് അയ്യായിരം ആയിരുന്നു, ഇത് ആറായിരം രൂപ ഓഫറാണ്. ഒരു മൂന്ന് ബർണർ പ്രസ് പി ജിയോന്റെ കുക്കർ, ഗ്യാസ് സ്റ്റവ്, മൂന്ന് burner glass top gas stove Pigeon ഒരെണ്ണം. ഇതിൽ മൂന്ന് പാത്രം നമുക്കിങ്ങനെ വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. മൂന്ന് പാത്രം ഇതിൽ വെക്കാവുന്ന സ്പേസ് നമുക്കുണ്ട്. ഇത് കർവ് മോഡലാണ്. കർവ് മോഡൽ ബജാജിന്റെ ഇൻഡക്ഷൻ ബേസ്. ഇവിടെ ശകലം ഒരു അഴുക്കുണ്ട് ലൈറ്റായിട്ട്, അത്രേ ഉള്ളൂ. ബജാജിന്റെ കർവ് മോഡൽ ഒരു കുക്കർ, നല്ല നല്ല റേറ്റ് വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ പി ജിയോന്റെ പി ജിയോന്റെ ഇത് ഇൻഡക്ഷൻ ബേസ് ആണ്. ഇത് നോർമൽ പി ജിയോന്റെ സ്റ്റീലിന്റെ ലിഡുള്ള മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം, മൂന്ന് ലിറ്റർ ഒരു കുക്കർ, അതും കർവ് മോഡലാണ്. പിന്നെ രണ്ട് ലിറ്റർ കർവ് മോഡൽ തന്നെ പി ജിയോന്റെ ഒരു കുക്കർ, രണ്ട് ലിറ്റർ. ഇത് രണ്ട് ലിറ്ററിന്റെ സ്റ്റീലിന്റെ ലിഡ് വരുന്ന കുക്കർ ഒരെണ്ണം. അപ്പോൾ സ്റ്റൗവായി, മൂന്ന് കുക്കറായി. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഒരു കെറ്റിൽ ഒരു കെറ്റിൽ ഒരെണ്ണം, പി ജിയോന്റെ ഒരു കെറ്റിൽ. പിന്നെ കുക്ക് വെയർ സെറ്റ് ഇതൊരെണ്ണം, ഒരു കുക്ക് വെയർ സെറ്റ് ഇതൊരെണ്ണം, ലിഡുള്ള cook ware set, induction base Pigeon, ഉള്ളിൽ ഡിസൈനൊക്കെ വരുന്ന മോഡൽ പി ജിയോന്റെ നല്ല ഇടിവെട്ട് പീസ്, നല്ല അടിപൊളി അടിപൊളി പ്രൊഡക്റ്റ്. ഒരെണ്ണം കൂടെ ചെറുത്. പിന്നെ രണ്ട് സ്റ്റാൻഡ്, രണ്ട് സ്റ്റാൻഡ്, പാത്രം ഇറക്കി വയ്ക്കാവുന്ന സ്റ്റാൻഡ്, ഒരു ദോശ തവ, പിന്നെ ഒരു കുക്ക് വെയർ ചെറുതൊരെണ്ണം, നമുക്ക് ഓംലേറ്റൊക്കെ ചൂടാൻ പറ്റാവുന്ന ചെറുത്. പിന്നെ ഒരു മീനൊക്കെ നന്നാക്കാൻ പറ്റാവുന്ന ഒരു കട്ടർ, മീനൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഫൈബറിന്റെ ഒരു കട്ടർ, നല്ല കട്ടറാണ്. പിന്നെ നമുക്ക് വരുന്ന ഒരു മോപ്പ്, ഒരു മോപ്പ് ഒരെണ്ണം. പിന്നെ കുക്ക് വെയർ സെറ്റ് തന്നെ ഒരെണ്ണം വലുത് ഒരെണ്ണം, പിന്നെ ഒരെണ്ണം കൂടെ ചെറുത്, അതിന്റെ ചെറുത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറും ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനാറ് പ്രൊഡക്റ്റും കൂടെ ആറായിരം രൂപ. നമ്മൾ അഞ്ഞൂറ്റി എഴുപത്തി നാലാമത്തെ offer. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.